സൂപ്പർ വാല്യൂ ഡിജി വേൾഡ് ഒരുക്കുന്നു മൺസൂൺ ഓഫർ. അൻപത് ശതമാനം വരെ ഓഫർ നൽകുന്നു. ഏവർക്കും സ്വാഗതം.
സാന്ത്വന മാനസികാരോഗ്യ പദ്ധതിയുടെ ഭാഗമായി പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വയോജനങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരെ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു.
ഇസാഫും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി വയോജനങ്ങൾ നേരിടുന്ന അതിക്രമങ്ങൾക്കെതിരായുള്ള ബോധവൽക്കരണ മാസാചരണ പരിപാടി ഗ്രാമപഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം നിർവഹിച്ചു.
നമുക്ക് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ എന്തെല്ലാമാണ് നടക്കുന്നത് എന്നും വയസ്സായവരെ സംരക്ഷിക്കേണ്ട ചുമതലകളുണ്ട് എന്നും അവർക്ക് നേരിടുന്ന വരുന്ന അതിക്രമങ്ങളെ നേരിടാൻ എന്തെല്ലാം വിധത്തിലുള്ള സഹായ സഹകരണങ്ങൾ എവിടെ നിന്നെല്ലാം കിട്ടുമെന്നും അതെല്ലാം നമുക്ക് നേരിട്ട് പരിചയപ്പെടുത്തുന്നതിനും പരിശീലനം തരുന്നതിനും വേണ്ടിയിട്ടാണ് നമ്മളുടെ ഇസാഫിന്റെ നേതൃത്വത്തിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ കൃഷ്ണകുമാർ എന്നെ വിളിച്ചിട്ടുള്ളത്. അത് ഞാൻ നമ്മുടെ വൈസ് പ്രസിഡന്റ് അടുത്തും ഉണ്ണീഷന്റെ അടുത്തൊക്കെ സംസാരിച്ചപ്പോൾ ഏറ്റവും വേഗം തന്നെ നമുക്ക് നടത്താം, ഇന്ന സമയത്ത് നടത്താം, അവരെ വിവരം അറിയിക്കാം എന്നെല്ലാം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെല്ലാവരും വിവരം അറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ ഉണ്ടാവും എന്നുള്ളതായിരുന്നു നമ്മുടെ ധാരണ ഉള്ളത്. ഏതായാലും പങ്കെടുത്ത അത്രയും പേരാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. ഏറ്റവും സന്തോഷത്തോടെ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കൃഷ്ണകുമാർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇത് വളരെ ശ്രദ്ധയോടെ നമ്മൾ കേൾക്കേണ്ട കാര്യങ്ങളാണ് പറയുന്നത് എന്ന്. അത്യാവശ്യം ഫോൺ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നും കുറച്ചപ്പുറത്ത് മാറി നിന്ന് സംസാരിക്കേണ്ടതാണ്. നല്ല ശ്രദ്ധയോടെ അവരെ ക്ലാസ്സുകൾ എല്ലായിടത്തും എടുക്കുന്ന ആളുകളാണ്, എല്ലായിടത്തും ഇത്തരം കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് ചേച്ചി.
വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷനായിരുന്നു.
തങ്കമ്മ ചേച്ചി, സ്വാഗതം പറഞ്ഞ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഉണ്ണീഷേട്ടൻ, അതുപോലെ ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഇസാഫിൻ്റെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, ക്ലാസ് നയിക്കുന്ന ഹൈമവതി, ക്ലാസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആശാവർക്കർമാർ, അംഗനവാടി ടീച്ചർമാർ, കുടുംബശ്രീ.
ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, ESAF പ്രതിനിധി കൃഷ്ണകുമാർ എന്നിവർ പങ്കെടുത്ത് പ്രസംഗിച്ചു. Palakkad A I D S control society councillor Haimavathi N class നയിച്ചു. ഇന്ന് വയോജനക്കാരെ സംരക്ഷിക്കുന്ന വിവിധ ക്ഷേമ പരിപാടികളെക്കുറിച്ചും വയോജനങ്ങളെ അതിക്രമിക്കുമ്പോൾ നേരിടേണ്ട നിയമവശങ്ങളെക്കുറിച്ചും സംരക്ഷണ പ്രവർത്തനങ്ങളെപ്പറ്റിയുമുള്ള ക്ലാസിൽ A D S, C D S മെമ്പർമാർ, അംഗനവാടി ടീച്ചർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. C C V news, Panjal.